ഞാനൊരു 6:37 ഒക്കെ ആകുമ്പോൾ വരാം. തനിക്ക് രാവിലെ പോയാലും മതിയല്ലോ, അല്ലേ?
എന്നെ മനസ്സിലായ? എനിക്കത് കാണണമായിരുന്നു.
തനിക്ക് രാവിലെ പോയാലും മതിയല്ലോ, അല്ലേ?
അപ്പൊ ഞാൻ എവിടെ നിൽക്കും?
ടൗണിൽ ഒരു മുറിയെടുക്കാം.
അപ്പൊ നമ്മുടെ രജിസ്റ്റർ മാരേജ് എപ്പോഴാ?
ധൃതി വെക്കല്ലേ.
I arrange a place to stay.
എവിടെ?
I will arrange a place to stay.
പടക്കങ്ങൾ എന്നും എന്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു.
താൻ മാരീഡ് അല്ലേ?
തനിക്ക് ഇതൊക്കെ എന്തിനാ അറിയുന്നേ?
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
വൃത്തിയാക്കണ്ടേ ഒന്ന് മേലക്കൊന്ന്?
എന്തിന്?
നിനക്ക് താഴെ ചപ്പി എടുക്കാനുള്ളതല്ലേ?
അപ്പം
ഇഷ്ടാണല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ കുളിച്ചു. ഇന്ന് ബാത്തപ്പി കിടക്കുമായിരുന്നു കുറെ നേരം. Rose water.
എന്താ റോസ് വാട്ടർ?
2 മണിക്കൂർ ബാത്തപ്പിൽ.
പിന്നെ ഈ അജ്മൽ അമീർ ഒരു മയത്തിലൊക്കെയുടെ ഇത് ഒന്നും രണ്ടും അല്ല, ഇത് എത്ര എണ്ണമാണിത്? ഒരു കയ്യും കണക്കും ഇല്ലാത്ത രീതിയിലാണ് പൊക്കോണ്ടിരിക്കുന്നത്.
ഉള്ള ചാരിത്രം കൊണ്ട് വീട്ടിൽ പോകാൻ നോക്കും. ഇതവന്റെ സ്ഥിരം കലാപരിപാടിയാ.